മുന്നിലെ റൂം അയാൾ അകത്തേക്ക് തുറന്നു. എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. അവിടെ കണ്ട കാഴ്ച അവർ ഏവരിലും ആദ്യം അമ്പരപ്പുണർത്തി. ഒപ്പം കണ്ണീർ തുള്ളികളാൽ അവരിലെ സന്തോഷം നിറച്ചു. കാശി മോനെ! രേണുക കരഞ്ഞുകൊണ്ട് കാശി കിടന്ന ബെഡിന്റെ അരികിലേക്ക് ഓടിച്ചെന്നു. എന്റെ മോനെന്താ എന്താ പറ്റി? തൽക്കാലം അതൊക്കെ അവിടെ നിൽക്കട്ടെ. അവന്റെ ജീവന് കുഴപ്പമില്ലാതെ തിരികെ കിട്ടിയില്ലേ? കാശി ഇവിടെ എങ്ങനെ? ഞങ്ങൾക്കൊന്നും എല്ലാം ഞാൻ പറയാം. തൽക്കാലം നിങ്ങൾ വന്നതല്ലേ ഉള്ളൂ. മുന്നോട്ടുള്ള ആളുടെ ചികിത്സയ്ക്ക് നിങ്ങൾ എല്ലാവരും ഉണ്ടാവണം. പിന്നെ നിങ്ങളിവിടെ വേണമെന്ന് കാശി പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇവിടെ വരുത്തിയത്. ഒരു കാര്യത്തിൽ നിങ്ങൾ ഭയക്കേണ്ട. ആരും ഒരിക്കലും ഇവിടെ കണ്ടെത്തി ഇങ്ങോട്ട് വരില്ല. അത്രയും പറഞ്ഞ് അയാൾ പോകുമ്പോൾ ശിവാംഗിയും സായിയും അയാൾക്ക് പിന്നാലെ തന്നെ ചെന്നു. തൊട്ടുപോകരുത് എന്റെ മോളെ. കുഞ്ഞി എടുക്കാൻ വന്ന ഭീഷ്മയിൽ നിന്നും കുഞ്ഞെ മാറോട് അടുക്കി പിടിച്ചുകൊണ്ട് പാറു പറഞ്ഞു, ഇതെന്റെ വീടാണെന്ന് മറന്നുപോയോ? ഇത് നിങ്ങളുടെ വീടായിരിക്കാം. എന്ന കുഞ്ഞ് അതെനിക്ക് എന്റെ കാശിൽ പിറന്ന ഞങ്ങളുടെ കുഞ്ഞാണ്. അവളെ കണ്ട ശരി എടുക്കണ്ട ഡീം. എന്നാൽ അതേ നിമിഷം തന്നെ പാർവ് നേരെ ഉയർത്തിയ കാര്യങ്ങൾ അവൻ അതുപോലെ തന്നെ പിൻവലിച്ചു. കാരണം എങ്ങനെ ഈ കുഞ്ഞിലൊരു അടുപ്പമുണ്ടാക്കി അവളെ അവനിലേക്ക് അടുപ്പിക്കണമായിരുന്നു. അതിന് തന്റെ ദേഷ്യം നിയന്ത്രിച്ചേ മതിയാകും. അതുകൊണ്ട് മാത്രം ഭീഷ്മക്കാരങ്ങൾ പിന്നോട്ട് മതി. നിന്നെ എവിടെ എനിക്ക് കൊല്ലാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷെ എന്റെ ലക്ഷ്യം അത് മറ്റൊന്നാണ്. അതുവരെ നീയും ഈ കുഞ്ഞും ജീവനോടെ വേണം. നിന്നേക്കാൾ എനിക്ക് ഇമ്പോർട്ടന്റ് ഇരിക്കുന്ന കുഞ്ഞായത് കൊണ്ട് മാത്രം ഞാൻ ക്ഷമിക്കുക. അതല്ലെങ്കിൽ താൻ ഒരു ചുക്കും ചെയ്യില്ല. നിന്റെ ആവേശം അത് നിന്റെ നാശത്തിനാണ്. ആരുടെ നാശമാണ് നടക്കാൻ പോകുന്നത് കണ്ടറിയാം. എന്തായാലും ഞാനുള്ളപ്പോൾ എന്റെ കുഞ്ഞുടെ ദേഹത്ത് തൊടാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല. ഇത്തവണ ഭീഷ്മയ്ക്ക് ദേഷ്യം കയറി. അവൻ പാഞ്ഞു വന്ന് കുഞ്ഞ് അവളിൽ നിന്ന് പിടിച്ചു വാങ്ങി. ഈ സമയം കുഞ്ഞ് ഭീഷ്മയുടെ കരങ്ങളിലിരുന്ന് വാവിട്ട് കരഞ്ഞ് നിലവിളിക്കാൻ തുടങ്ങി. എന്റെ മോളെ തരാനാ പറഞ്ഞു. എന്നാൽ പാറുവിനെ പിടിച്ച് പിന്നിലേക്ക് തള്ളിക്കൊണ്ട് കുഞ്ഞിയും അവൻ പുറത്തേക്ക് വന്നു. ആ ഡോർ പുറത്തുനിന്ന് ലോക്കാക്കി. പാറു ആ ഡോറിൽ ശക്തിയായി തട്ടിക്കൊണ്ട് ആർത്ത് നിലവിളിച്ചു, എന്റെ മോളെ താട ദുഷ്ട. എന്നാൽ അവനത് ചെവി കൊണ്ടില്ല. എന്റെ മോളെ താ, എനിക്കെന്റെ മോള് വേണം. കുഞ്ഞി, മോളെ കുഞ്ഞി. കുഞ്ഞ് ഭീഷ്മക്കരങ്ങളിരുന്ന് വാവിട്ട് ഉച്ചത്തിൽ കരഞ്ഞു. ഏയ് മിണ്ടാതിരിക്കും. അതും പറഞ്ഞ് കുഞ്ഞിക്ക് കളിക്കാനായി ഒരു പാവ നൽകി. എന്നാൽ കുഞ്ഞിപ്പെണ്ണ് അവളുടെ കുഞ്ഞിക്കരങ്ങൾ കൊണ്ട് അതിനെ തട്ടിയെറിഞ്ഞു. ഭീഷ്മയ്ക്ക് നല്ല ദേഷ്യം തോന്നി. അവൻ തന്റെ ലക്ഷ്യം അതിനുവേണ്ടി മാത്രം വീണ്ടും സൗമ്യനായി. ദേ കുഞ്ഞിയുടെ അച്ഛൻ കുഞ്ഞിക്ക് എന്താ കൊണ്ടുവന്ന് നോക്കിയേ.
കാശിക്ക് പകരം അവൻ അച്ഛനെന്ന് പറഞ്ഞതും ആ കുഞ്ഞിപ്പെണ്ണിന് ദേഷ്യം നിറഞ്ഞു. അവളുടെ കുഞ്ഞിക്കരങ്ങൾ വളർന്നിരുന്ന നഖങ്ങൾ കൊണ്ട് അവന്റെ മുഖത്ത് മാന്തി. ആ നിമിഷം അവൻ കുഞ്ഞെ നിലത്തേക്കിട്ടു. എന്നിട്ട് കുഞ്ഞെ ചവിട്ടാനാഞ്ഞതും ഭീഷ്മസേനയും ഭൈരവനും അവിടേക്ക് വന്നു. നീ എന്തേ കാണിക്കുന്നത്? നിന്റെ ബോധം പോയോ? വലിയച്ഛനും അമ്മാവനും കണ്ടല്ലേ, അത് ഞാൻ സ്നേഹിക്കാൻ നോക്കുക, പക്ഷെ അടുക്കണ്ടേ, അപ്പൊ ദേഷ്യം വരില്ല എനിക്ക്. ഇങ്ങനെയല്ല ഒരു കുഞ്ഞിനെ സ്നേഹിക്കുക. കുഞ്ഞു പിള്ളേരുടെ മനസ്സിൽ കീറിപ്പറ്റുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമില്ല. പിന്നെ കീറിപ്പറ്റിയാൽ അവർ നമ്മളെ വിട്ട് പോകത്തുമില്ല. എനിക്കിങ്ങനെ പറ്റൂ, ഇതിൽ കൂടുതൽ എന്നെ കൊണ്ടാവില്ല. നോക്ക്, കാശിയുടെ എല്ലാ സ്വത്തുക്കളും അവന്റെ കുഞ്ഞിന്റെ പേരിലാണ് എഴുതി വച്ചിരിക്കുന്നത്. കുഞ്ഞിനെ നിന്റെ മകളാക്കുമ്പോൾ ഒരുപാട് നൂലാമാലകൾ മുന്നിലുണ്ട്. കോടതിയിൽ വെച്ച് കുഞ്ഞിനെ ദത്തെടുക്കുന്ന സമയം ഇവൾ നിന്നോട് അടുക്കാതിരുന്ന എല്ലാം വെള്ളത്തിലാവും. പിന്നെ ഒരിക്കലും ഇതിനെ നമ്മുടെ കരങ്ങൾ കിട്ടില്ല. അതിന് നീ ഇതിലും മയപ്പെട്ടേ മതിയാകൂ. വലിച്ച അത് തൽക്കാലം കുഞ്ഞിനെ അവളെ ഏൽപ്പിക്കൂ. എങ്ങനെ എവിടെ നിന്ന് തുടങ്ങണമെന്ന് ഞാൻ പറഞ്ഞു തരാം. കാശി, നിന്റെ അവസ്ഥ സഹിക്കാനാവുന്നില്ലടാ ഞങ്ങൾക്ക്. അതിന് ഞാൻ എന്നേക്കുമായി ഈ കിടപ്പ് കിടക്കാൻ പോകുന്നില്ല. എനിക്ക് എഴുന്നേറ്റേ മതിയാകൂ. അത്രയും പറഞ്ഞ് കാശി അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്റെ മോളും പാറും കാശി, അവർ ഭീഷ്മയുടെ കയ്യിലാണ്. ഞങ്ങൾക്കൊന്നും ചെയ്യാനായില്ല. ഞങ്ങളോട് ക്ഷമിക്കണം. നീ തിരയുന്നുണ്ട് ഞങ്ങൾ അവരെ. ഞാൻ വിചാരിച്ചപ്പോൾ തന്നെ സംഭവിച്ചല്ലേ. കുഞ്ഞും പാറും അവന്റെ കരങ്ങളാട്ടുണ്ടാവും എന്നെനിക്കൊരു തോന്നലുണ്ടായിരുന്നു. ഇപ്പോൾ അത് സത്യമായിരിക്കുന്നു. കാശി, നിനക്ക് ഭയമില്ലേ? നമ്മുടെ കുഞ്ഞെ അവനൊന്നും ചെയ്യില്ല. അവന് വേണ്ടതെന്നാന്ന് എനിക്കറിയാം. അത് കിട്ടുന്നത് വരെ എന്റെ മോളെയും പെണ്ണിനെയും ഒന്നും ചെയ്യില്ല. ചെയ്യാനാവില്ല അവനിക്ക്. നമ്മളെവിടെ നിന്ന് എങ്ങനെ തുടങ്ങും? നിന്റെ മനസ്സിലെന്താ കാശി? എന്റെ മനസ്സിലെന്തെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് എനിക്കിവിടെ നിന്ന് എഴുന്നേറ്റ് മതിയാവും. ഈ സമയം ശിവാംഗി അവിടേക്ക് വന്നു. എല്ലാവരും ഒന്ന് പുറത്തേക്ക് പോയാൽ നന്നായിരുന്നു. കാരണം കാശിക്കുള്ള ട്രീറ്റ്മെൻറ്റ് തുടങ്ങാറായി. അതിനെന്താ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഞങ്ങൾ ഏവരും പുറത്തന്നെ ഉണ്ടാവും. സായി, ഇനി തുടങ്ങാം. നീ അച്ഛനോട് വരാൻ പറയോ, ഇവിടെ എല്ലാം ഓക്കെയാണെന്ന് പറഞ്ഞേക്ക്. ഈ സമയം സായി പുറത്തേക്ക് പോയി. ആ സമയം ശിവാംഗി കാശിക്കരികിലിരുന്നു. ശരീരം വേദനിക്കും, സഹിക്കാനുള്ള മനക്കരുത്തുണ്ടല്ലോ കാശിക്കല്ലേ. അതാവോളമുള്ളവനാണ് ഞാൻ. ഇന്ന് വരെ ഞാൻ നേരിട്ട ഒരുപാട് വേദനകളുണ്ട്. അതിലും വലുതല്ല ഈ ഒരു വേദന. തീർച്ചയായും കാശി വേഗം തന്നെ നടക്കും. അതിനധികം ദൂരമില്ല. അതിനായി തന്നെയാണ് ഞാനും കാത്തിരിക്കുന്നത്. മകൾ അത്രമാത്രം ഇഷ്ടമാണല്ലേ കാശിക്ക്? എന്റെ ജീവനേക്കാളേറെ. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള അച്ഛന്മാരെ കിട്ടുക ഒരു ഭാഗ്യമാണ്. അതിൽ ഞാനൊരു ഭാഗ്യവതിയാണ്. അതുപോലെ ഒരു അച്ഛനെയാണ് എനിക്കും കിട്ടിയത്. അതുപോലെ തന്നെ കാശിയുടെ കുഞ്ഞിക്ക് അഭിമാനിക്കാം. അവൾക്ക് വേണ്ടി ജീവൻ പോലും ത്യജിക്കാൻ തയ്യാറുള്ള ഒരു അച്ഛനെ തന്നെ കിട്ടിയതിൽ. അപ്പോഴേക്കും ശിവാംഗിയുടെ അച്ഛൻ സ്വാമി ശിവശങ്കരൻ അവിടേക്ക് വന്നു. എല്ലാം തയ്യാറല്ല മോളെ? അതെ അച്ഛാ. കാശിയുടെ മനസ്സും ശരീരം ചികിത്സയ്ക്ക് പാകമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ചികിത്സ തുടങ്ങേണ്ട കാര്യം മാത്രമേ ഉള്ളൂ.
പിന്നെ ശിവശങ്കരനും മകൾ ശിവാംഗിയും സായും ചേർന്ന് കാശിയുടെ ചികിത്സ തുടങ്ങി. ആ സമയം കാശിയിൽ ഒരു ആത്മധൈര്യം നിറഞ്ഞു വന്നു. എത്രയും വേഗം തന്റെ മകൾക്കും പെണ്ണിനും അരികിൽ എത്തുമെന്നുള്ള ആത്മധൈര്യത്തിൽ കുഞ്ഞെ തിരിച്ച് പാറുവിനെ കൊണ്ട് ഏൽപ്പിക്കുമ്പോൾ അവൾ നിലച്ചുപോയ തന്റെ ജീവൻ തിരികെ കിട്ടിയ പോലെ തോന്നി. അവൾ കുഞ്ഞെ അവനിൽ നിന്നും പിടിച്ചു വാങ്ങി. ആ നിമിഷം അവൻ ആ റൂം പൂട്ടിപ്പോയിരുന്നു. കുഞ്ഞെ അവൾ ഉമ്മകളാൽ മൂടി. അമ്മയുടെ മോള് പേടിച്ചു. അമ്മ കൂടെയുള്ളപ്പോൾ എന്റെ കുഞ്ഞിക്കൊന്നും വരില്ല. അച്ഛ, കുഞ്ഞിന്റെ അച്ഛൻ വരും. വന്നിട്ട് ഇവർക്കൊക്കെ നല്ല തല്ല് കൊടുത്ത് എന്നെയും കുഞ്ഞിപ്പെണ്ണിനെയും ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോകും. കാശി വരുമെന്ന് പറഞ്ഞതും ആ കുഞ്ഞുമുഖത്ത് സന്തോഷം വിതറി. കുഞ്ഞിപ്പെണ്ണിൽ വിരിഞ്ഞ ചിരി പാറുവിന്റെ ചുണ്ടിലും പടർന്നു. ഈ സമയം കുഞ്ഞിക്ക് വിശക്കാൻ തുടങ്ങി. അവൾ പാറുവിന്റെ മാറിൽ പരതാൻ തുടങ്ങി. അമ്മയുടെ കള്ളിപ്പെണ്ണിന് വിശക്കുന്നു. അതിനെ കുഞ്ഞ് ചിണുങ്ങി. ഇനി അതിനെ ചിണുങ്ങി കള്ളിപ്പെണ്ണ് കരയാൻ നിൽക്കണ്ട. അത്രയും പറഞ്ഞ് കുഞ്ഞ് അവളുടെ മാറിലേക്ക് അണച്ചു പിടിച്ചു. കുഞ്ഞിപ്പെണ്ണ് പാൽ നുണഞ്ഞ് കുടിച്ചു മെല്ലെ മയക്കത്തിലേക്ക് പോകുന്നത് പാറു വാത്സല്യത്തോടെ അവളുടെ തലമുടിയിൽ തഴുകിക്കൊണ്ട് തന്നെ നോക്കിയിരുന്നു. അപ്പോഴും കാശി വരും, തന്നെയും കുഞ്ഞിനെയും ഇവിടെ നിന്ന് കൊണ്ടുപോകും എന്ന് തന്നെ അവൾ ഉറച്ചു വിശ്വസിച്ചു. വല്യച്ഛൻ എന്താ പറയുന്നത്? ഞാൻ ആ കുഞ്ഞിന്റെ തന്താവുന്നതിന് പുറമെ അവളുടെ ഭർത്താവും ആവണോ? അമ്മയുടെ സഹോദരനാണ്. എനിക്ക് ഈ നിൽക്കുന്ന ഭൈരവ അമ്മാവനെ പോലെ തന്നെ അമ്മാവന്റെ സ്ഥാനവും. എന്നാൽ ഇന്ന് വരെ ഭൈരവ അമ്മാവനെ വിളിക്കുന്നത് പോലെ അമ്മാവ എന്നല്ല വിളിച്ചിട്ടുള്ളത്, വല്യച്ഛ എന്നാണ്. കാരണം എന്റെ കുഞ്ഞുനാളിൽ ഒരച്ഛന്റെ സ്നേഹം തന്ന് മറ്റാരേക്കാളും നിർത്തിയത് വല്യച്ഛൻ തന്നെയാണ്. ആ വിളിയിൽ ഒരച്ഛന്റെ സ്ഥാനം തന്നെയുണ്ട്. പക്ഷേ ഇത് നടക്കില്ല, ഭീഷ്മ പറഞ്ഞു. ആദ്യം ഞാൻ പറയുന്ന മൊത്തം നീ ഒന്ന് കേൾക്കടാ, എന്നിട്ട് പറ ഞാൻ പറയുന്നത് തെറ്റാണോ ശരിയാണോ എന്ന്. ഇനി നിമിഷം വരെ നിന്റെ നല്ലതിനല്ലാതെ മറ്റൊന്നിനും ഞാൻ ശ്രമിച്ചിട്ടില്ല. എന്റെ മക്കളേക്കാൾ ഞാൻ സ്നേഹിച്ചതും വളർത്തിയതും നിന്നെയാണ്. നീ നന്നായിരിക്കണം, അത് മാത്രമേ എനിക്കുള്ളൂ. അതിനുവേണ്ടി ആരെ വേണമെങ്കിലും കൊല്ലാനും മടിക്കില്ല, ഭീമസേനൻ പറഞ്ഞു. വല്യച്ഛ, നിന്റെ അച്ഛൻ തന്നെയാണ് ജന്മം നൽകിയിട്ടില്ല എന്നേ ഉള്ളൂ. എങ്കിലും കർമ്മം കൊണ്ട് അത് തന്നെയാണ് ഞാൻ. നിന്നോട് അവളെ വിവാഹം ചെയ്യാൻ ഞാൻ പറയില്ല. കാരണം കാശിയെ പോലെ അടുത്ത് മരിക്കാൻ പോകുന്ന അവളാണ്. അതിനു മുമ്പ് ആ കുഞ്ഞിനെ നമുക്ക് കിട്ടണമെങ്കിൽ അവളുടെ ആവശ്യം കൂടിയേ മതിയാകൂ. ഏട്ടനെന്താ ഉദ്ദേശിക്കുന്നത്? അത് തെളിച്ച് പറ, അല്ലെങ്കിലല്ലേ അവനത് മനസ്സിലാകുകയുള്ളൂ, ഭൈരവൻ പറഞ്ഞു. പറയാം. അത്രയും പറഞ്ഞ അയാൾ ഭീഷ്മയെ നോക്കി. ആ കുഞ്ഞിന് നിന്നോട് അടുക്കാൻ പേടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നീ എടുക്കുമ്പോൾ അത് കിടന്ന് കരഞ്ഞൊച്ച ഉണ്ടാക്കുന്നത്. നിന്റെ ഈ ദേഷ്യം അത് കുഞ്ഞുങ്ങളിൽ ഭയം നിറയ്ക്കും. അവർ ഒരിക്കലും നമ്മളിലേക്ക് അടുക്കാത്ത വിധം.
നീ ഒന്ന് ചിന്തിക്കണം. ഇതുവരെ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ കാര്യങ്ങളെത്തി. ഇനി അങ്ങോട്ടുള്ളത് അത് നമ്മുടെ കയ്യിൽ അല്ല, കോടതിയുടെ കരങ്ങളിലാണ്. ക്യാഷ് എറിഞ്ഞാൽ ഏത് കോടതി നമുക്കൊപ്പം നിൽക്കും. എല്ലാം അങ്ങനെ ആവില്ല ഭീഷ്മ. പ്രത്യേകിച്ചൊരു കുഞ്ഞിൻ്റെ കാര്യമാകുമ്പോൾ ഇതിന് പിന്നിൽ കുറേ നൂലാമാലകൾ വരും. ചൈൽഡ് ആക്ട് അങ്ങനെ കുറേ ഉണ്ട്. ഒരു കുഞ്ഞിനെ നിനക്ക് മാത്രമായി അങ്ങ് തരില്ല. ദത്തെടുക്കാൻ അതിന് ഒരമ്മ കൂടെ വേണം. വർഷങ്ങളായി കുഞ്ഞുങ്ങളില്ലാതിരിക്കുന്നവർക്കും അതിനുള്ള അനുമതിയുള്ളൂ. അല്ലാതെ ഈ കുഞ്ഞിനെ നിനക്ക് വേണമെന്ന് പറഞ്ഞു ചെന്നാൽ പെട്ടെന്ന് കിട്ടില്ല. എന്തേലും പന്തികേട് തോന്നിയ കോടതി ഏറ്റെടുക്കും. അവസാനം ഇത്രയും കഷ്ടപ്പെട്ട് തന്നെ വെറുതെ ആയിന്നിരിക്കും. ഭീഷ്മ അയാളെ നോക്കി. ഞാൻ പറഞ്ഞു വരുന്നത് എന്തെന്നാൽ, നീ ആ കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ച് അതിൻ്റെ അമ്മയോട് കാണിക്കുന്ന ദേഷ്യം ഇല്ലാതെയാക്കണം. അവൾ എത്ര ദേഷ്യപ്പെട്ട് സംസാരിച്ചാലും നമ്മുടെ ആവശ്യം കണക്കാക്കി സൗമ്യമായി നിൽക്കണം. അതുവഴി കുഞ്ഞിന് നിന്നോടുള്ള അകൽച്ച കുറയും. നിന്നോട് ക്രമേണ അത് നടക്കും. അതിനെ താഴേണ്ടി വന്നാൽ താഴേണം, നമ്മുടെ നില ഭദ്രമാക്കണമെങ്കിൽ. പിന്നെ പാർവതി, നീയും ഭാര്യ ഭർത്താവ് എന്നുള്ള വ്യാജരേഖ അത് ഞങ്ങളുണ്ടാക്കിക്കോളാം. ഒപ്പം നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകില്ലെന്നുള്ള ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഇത്രയും മതി ആ കുഞ്ഞ് നമ്മുടെ കരങ്ങളിലാവാൻ. അതിന് നീ നിന്നെ തന്നെ മാറ്റണം. നമുക്കിതൊക്കെ നേടിയെടുക്കാനാവുന്നവരെ. അത് കഴിഞ്ഞാൽ ഇതിനെല്ലാം പലിശ സഹിതം തിരിച്ചു വിട്ടാം പോരെ. പക്ഷെ കോടതിയിൽ വന്ന് അവൾ ഞാൻ അവളുടെ ഭർത്താവില്ലെന്ന് പറഞ്ഞ അതോടെ പാളിയില്ല എല്ലാം. ഇല്ല, അവൾ പറയില്ല. സ്വന്തം കുഞ്ഞിൻ്റെ ജീവന് വേണ്ടി ഏതൊരമ്മയും അവസാനം ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഇരയാകും. അതുപോലെ പാർവതിയും വിട്ടുവീഴ്ച ചെയ്യും ആ നേരം. ഇല്ലെങ്കിൽ ചെയ്യിക്കും ഞങ്ങൾ. ഇനിയെല്ലാം നിന്റെ കരങ്ങളിലാണ്. നിന്റെ പെരുമാറ്റം അതൊന്നുകൊണ്ട് മാത്രമേ എന്തെങ്കിലും ഇവിടെ ചെയ്യാനാവൂ. ഞാൻ ശ്രമിക്കാം. ശ്രമിച്ചാൽ പോരാ, നടത്തുക തന്നെ വേണം. കാശി, ഇപ്പോ എന്ത് തോന്നുന്നു? ശിവശങ്കരൻ അവൻ്റെ അടുത്തായിരുന്നു കൊണ്ട് ചോദിച്ചു. എനിക്ക് ഉറപ്പുണ്ട് ഞാനിവിടെ നിന്ന് എത്രയും വേഗം എഴുന്നേൽക്കുമെന്ന്. കാശിയുടെ ആഗ്രഹം അത് നടക്കുക തന്നെ ചെയ്യും. പിന്നെ നാളത്തെ ചികിത്സ കൂടെ കഴിഞ്ഞ് കാശി വീൽ ചെയറിലേക്ക് മാറ്റും. കാരണം ഇനിയുള്ള മുന്നോട്ടുള്ള നമ്മുടെ ചികിത്സയ്ക്ക് പ്രകൃതിയാണ് നമ്മുടെ ഊർജം. അവിടെ നിന്നും കാലുകൾക്ക് പതുക്കെ നിലയുറപ്പിച്ച് മെല്ലെ നിൽക്കാൻ കഴിയുന്ന കാശിലേക്ക് മാറ്റും. പിന്നെ മെല്ലെ മെല്ലെ ആ പഴയ അവിടെയെല്ലാം കാശിയാവും. പാർവതി, കുഞ്ഞിയും കൊണ്ട് കഴിക്കാൻ വാ. ഭീഷ്മ അവൾക്ക് മുന്നിൽ വന്നുകൊണ്ട് സൗമ്യനായി പറഞ്ഞു. ഒരു നിമിഷം അവൻ്റെ ആ സമയത്തെ പെരുമാറ്റം പാർവതിയെ സംശയത്തിലാഴ്ത്തി. ഡോ വാടോ, വന്ന് കഴിക്കേ, ഒപ്പം കുഞ്ഞിനും കൊടുക്ക്. ഇത്രയും ദിവസം ആഹാരം ഇവിടെ കൊണ്ട് വലിച്ചെറിഞ്ഞ് തന്നെയല്ലേ പോയത്, ഇനി അങ്ങനെ തന്നെ മതി. ഭീഷ്മയ്ക്ക് ദേഷ്യം തോന്നി തുടങ്ങി. എങ്കിലും തനിക്ക് വേണ്ടത് എന്തെന്നുള്ള ബോധമുള്ളത് കൊണ്ട് തന്നെ അവൻ അവനെ തന്നെ നിയന്ത്രിച്ചു നിർത്തി. നോക്ക്, അങ്ങനെയൊക്കെ പെരുമാറാൻ കാരണം എൻ്റെ ദേഷ്യം അത് അവനോടായിരുന്നു, കാശിയോട്.
മാത്രമല്ല കാശിനോട് ചെയ്തതിന് എനിക്കങ്ങനെ ചെയ്യാനാവുള്ളൂ. എൻ്റെ സ്ഥാനത്ത് ഈ പാർവതിയായാലും അങ്ങനെ ചെയ്യും. തെറ്റ് തന്നെയാണ് ചെയ്തത്, അത് എൻ്റെ സൈഡിൽ നിന്നുള്ള ശരിയാണ് എന്ന് കരുതി ഞാൻ അത്ര വലിയ ദുഷ്ടനല്ല. നിന്നെയും കുഞ്ഞിനെയും ദ്രോഹിക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പിന്നെ നീ എന്നോട് കാണിച്ചു കൊണ്ട് ദേഷ്യം തോന്നി, അതാ ഞാനും ഇങ്ങനെ പെരുമാറരുത്. അവളിലെ മാറ്റം, പെട്ടെന്നുള്ള തന്നോടുള്ള ഈ സ്നേഹ സംസാരം. അവൾ കഴിഞ്ഞ ദിവസത്തെ അവൻ്റെ വാക്കുകൾ ഓർത്തുപോയി. പെട്ടെന്നാണ് അവൻ പറഞ്ഞ കാര്യം കാതുകൾ തുളച്ചു കയറിയത്. കുഞ്ഞെ അവൻ്റെ മകളാക്കുകയെന്ന്. ഇല്ല, അവൻ്റെ ആഗ്രഹം നടക്കില്ല. കാശേട്ടൻ വരും, എനിക്കുറപ്പാണ്. അതുവരെ എൻ്റെ കുഞ്ഞിനെ ഞാൻ സംശയം തന്നെ നിർത്തിയേ മതിയാകൂ. ഇവൻ്റെ നാടകം ഞാൻ മനസ്സിലാക്കിയെന്നറിഞ്ഞ ഇവൻ വേറെന്തെങ്കിലും ചെയ്ത് എൻ്റെ മോള് നേടും, അത് പാടില്ല, പാറു മനസ്സിൽ പറഞ്ഞു. ആ നിമിഷം അവളെന്തോ കണക്ക് കൂട്ടി. ഈ റൂമിൽ നിന്ന് പോലും എനിക്കും മോൾക്കും പുറത്തു പോകാൻ പോലും അധികാരമില്ല. ഇതിൽ നിങ്ങൾക്കൊപ്പം കഴിക്കാൻ വരണമെന്നു. ഇന്നു മുതൽ പാർവതിക്കും കുഞ്ഞിനും ഈ വീടിൻ്റെ ഏത് കോണിലും സംസാരിക്കാം, ആരും ഒന്നും പറയില്ല. എനിക്കുള്ളത് പോലെയുള്ള അവകാശം ഇന്നു മുതൽ നിങ്ങൾക്കും ഉണ്ട്. മോളെ എഴുന്നേൽക്കട്ടെ, വരാം, പാറു പറഞ്ഞുകൊണ്ട് തിരിയുമ്പോൾ തൻ്റെ മാറ്റത്തിൽ അവൾ വിശ്വസിച്ചു എന്നുള്ള ഗൂഢമായ ചിരി അവനിൽ നിറഞ്ഞു. എന്നാൽ അവൻ്റെ ഒരു കളിയും തന്നോട് ചിലവാവില്ല എന്നുറച്ച ചിന്തയിൽ അവളിലുണ്ടായിരുന്നു ഒരു പുഞ്ചിരി. നീ എന്നാ തിരിച്ചു പോകുന്നത്? ശിവശങ്കരൻ ശിവാംഗിയെ നോക്കി ചോദിച്ചു. എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞ് പോകാനിരുന്നതാ. ഇനി എന്തായാലും ഞാൻ അത് മാറ്റിവെച്ചു. കാശിയെ പഴയ നിലയ്ക്ക് അച്ഛനൊപ്പം നിന്ന് എല്ലാ സഹായവും ചെയ്ത് എത്തിച്ച ശേഷം മാത്രമേ തിരിച്ചവിടേക്കൊരു മടക്കം ഉണ്ടാവുകയുള്ളൂ. ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ കാര്യം പറയിരിക്കുമായിരുന്നു. നീ കൂടെ ഇവിടെ വേണം. മുന്നോട്ടുള്ള കാശി ട്രീറ്റ്മെൻറ്റിൽ എൻ്റെ മോളുടെ പങ്ക് വളരെ വലുതാണ്. ഒപ്പം സായിയുടെയും. ഞാൻ എന്തിനും എപ്പോഴും ഉണ്ടാവും അച്ഛനൊപ്പം, സായി പറഞ്ഞു. എന്തോ കാശിയെ കാണുമ്പോൾ നമുക്ക് അത്രമേൽ വേണ്ടപ്പെട്ട ആരോ എന്നൊരു തോന്നൽ. അവൻ നല്ലവനാണ്. നല്ലവരെ ദൈവം ഒരിക്കലും കൈവിടില്ല. അതുകൊണ്ടല്ലേ അവനിവിടെ നമുക്കരികിൽ എത്തിച്ചത്. ശരിയാണ് അച്ഛൻ പറഞ്ഞത്. ഞാൻ നാളെ തൊട്ട് കാശിയിൽ തുടങ്ങുന്ന ചികിത്സയുടെ ചാർട്ട് എഴുതിയിട്ടുണ്ട്. അതിൽ പറഞ്ഞവെല്ലാം രാവിലെ ഉണ്ടാവണം. എനിക്ക് മുന്നിലൊപ്പം നിങ്ങളും. വേറെ ആരെ കൊണ്ടും ഒന്നും ചെയ്യിപ്പിക്കണ്ട. എല്ലാം നിങ്ങൾ തന്നെ മുന്നിൽ നിന്നുകൊണ്ട് ചെയ്യണം. ശരിയച്ഛാ, അങ്ങനെ ആവട്ടെ. രാവിലെ കാശിയുടെ ചികിത്സ ആരംഭിച്ചു. ഏറെ നേരം കഴിയുമ്പോഴായിരുന്നു കാശിയുടെ കാലുകൾ മെല്ലെ അനങ്ങാൻ തുടങ്ങിയത്. ആ വിവരം സായിൽ നിന്നും കാശിയുടെ കുടുംബം അറിഞ്ഞതും അവർ അവൻ്റെ അരികിലേക്ക് വന്നിരുന്നു. എന്നാൽ പിന്നീട് അവന് അതുപോലെ അനക്കാൻ സാധിച്ചില്ല. ഏവരും ഒരുപോലെ അവനെ നോക്കി ആത്മവിശ്വാസം കൊടുത്തു വീണ്ടും ചലിപ്പിക്കാൻ നോക്കുന്നതിനായി. എന്നാൽ അവൻ അതിന് സഹായിച്ചില്ല. എല്ലാവരും ഇങ്ങനെ കൂടി നിന്ന് ബഹളം വെച്ചിട്ട് കാര്യമില്ല. അവൻ്റെ മനസ്സ് ശാന്തമാവേണ്ടതുണ്ട്. അവൻ്റെ മനസ്സിലെ അവൻ അവനിൽ പകരുന്ന ധൈര്യം, ആത്മവിശ്വാസം, അതൊന്നുകൊണ്ട് മാത്രമേ നേരത്തെ കാലുകൾ ചലിപ്പിച്ച പോലെ ഇനിയും കാലുകൾ ചലിപ്പിക്കാൻ കഴിയുള്ളൂ, ശിവശങ്കരൻ പറഞ്ഞു. എന്നാൽ രേണുകയിൽ നിന്നും തൻ്റെ മകൻ്റെ അവസ്ഥ കണ്ട് കണ്ണുനീർ പൊഴിഞ്ഞു.
അമ്മ എന്തിനാ കരയുന്നത്? അത് ഞാൻ നിങ്ങളാരും വിട്ടു പോയിട്ടൊന്നുമില്ലല്ലോ, കാശി പറഞ്ഞു. ഇല്ല മോനെ, അനന്തേട്ടന്റെ ജീവിതത്തിൽ ഞാൻ വരാൻ പാടില്ലായിരുന്നു. അതുകൊണ്ടല്ലേ എന്റെ മോൻ ഇങ്ങനെയൊരു അവസ്ഥ വന്നത്. അമ്മ എന്തിനങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അച്ഛനോ അമ്മയോ നമ്മൾ ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് അവർക്ക് ദ്രോഹം ചെയ്തിട്ടില്ല. എല്ലാം അവരായി തന്നെ തുടക്കം കുറിച്ചതല്ലേ. എന്നാലും നിന്റെ അവസ്ഥ കണ്ടു നിൽക്കാനാവുന്നില്ല അമ്മയ്ക്ക്. അതുപോലെ കുഞ്ഞിമോളും അനന്തേട്ടൻ, പാറു. അവർ അത്രയും പറഞ്ഞ് വിങ്ങി പൊട്ടി. നോക്കി രേണുക, ഇത് ക്ഷേത്രം പോലെ പുണ്യമുള്ള സ്ഥലമാണ്. ഇവിടെ നിങ്ങളുടെ കണ്ണുനീർ വീണിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലം കിട്ടുന്നതാണ് എന്ന് വെച്ച് ഇവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കാനല്ല പറഞ്ഞു വരുന്നത്. കരച്ചിലൊന്നിനും ഒരു പരിഹാരമില്ലെന്നുള്ളത് മനസ്സിലാക്കണം. ഒപ്പം മനസ്സിൽ ആത്മധൈര്യം കൊണ്ട് വരണം. ഒരു തെറ്റായ ചിന്തയ്ക്കും നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും കീഴ്പ്പെടുത്താൻ വിട്ടുകൊടുക്കാതെ പിടിച്ചു നിർത്തണം. അവിടെയാണ് നമ്മുടെ വിജയം. നമ്മുടെ മനസ്സിൽ പോസിറ്റീവ് എനർജി വന്നു കഴിഞ്ഞാൽ എല്ലാം നല്ലത് തന്നെ നടക്കും. മറിച്ചാണെങ്കിൽ വരാനുള്ളത് ആരെക്കൊണ്ടും തടയാൻ കഴിയില്ല.